ഡെസ്കിലെ ഡെസ്കിൽ നമുക്ക്
മഞ്ഞ അടിച്ചാൽ കൊള്ളാമെന്നുണ്ട് ഈ ഒരു സംഭവമില്ലേ.
നമ്മുടെ വണ്ടിയെ ജസ്റ്റ് ഇങ്ങോട്ട്
ഇതൊരു ഗോൾഡൻ ടൈപ്പ് യെല്ലോ ആണ്. എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിച്ചൊരു ഫ്ലൂറസിൻ യെല്ലോ അല്ല ഇത്.
ഫ്രണ്ടിലെ ഡെസ്കിലെ ഡെസ്കിൽ നമുക്കൊരു ബ്രേക്ക് കാലിപ്പർ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ
ജസ്റ്റ് ഒരു മഞ്ഞ അടിച്ചാൽ കൊള്ളാമെന്നുണ്ട് ഈ ഒരു സംഭവമില്ലേ. ലൈറ്റ് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മുടെ ബ്രേക്ക് കാലിബർ. അപ്പോൾ ഇവിടെ ഒരു യെല്ലോ കളർ അടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഇത്തിരി അഴുക്കും പൊടിയൊക്കെയാണ്. ജസ്റ്റ് നമുക്ക് അത് അഴിക്കുന്നതും പിന്നെ അത് പെയിൻറ്റ് ചെയ്യുന്നതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. പിന്നെ എമൗണ്ട് എത്ര രൂപ വരുമെന്ന് പറയാം. ഒരു പ്രത്യേക ഒരു ലുക്കായിരിക്കും മിക്കവാറും ഈ ഒരു യെല്ലോ കളറുള്ള ബ്രേക്ക് കാലിബറിൽ വരുമ്പോൾ ഒരു പ്രത്യേക ഫീലായിരിക്കും. ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ.
നമ്മുടെ വണ്ടിയെ ജസ്റ്റ് ഇങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ.
എളുപ്പം അങ്ങനെ.
ഇപ്പോൾ അഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ജസ്റ്റ് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത് ഇനിയിപ്പോൾ ഇത് ഇത് അഴിച്ചിട്ടില്ല, ഇത് ജസ്റ്റ് ഒന്ന് മാസ്ക് ചെയ്തിട്ട് നമുക്ക് അടിക്കാനുള്ള പരിപാടിയാണ്. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഈ എല്ലാം അടിച്ചെങ്കിലും ഇതൊരു ഗോൾഡൻ ടൈപ്പ് യെല്ലോയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിച്ചൊരു ഫ്ലൂറസിൻ യെല്ലോ അല്ല ഇത്. ഇതൊരു ഇച്ചിരി ഒരു ഒരു ഗോൾഡൻ ടൈപ്പാണ്. അതുകൊണ്ട് എന്നാലും കുഴപ്പമില്ല. ഒരു നമ്മൾ ഫ്ലാഷ് ലൈറ്റിൽ വരുമ്പോഴാണ് ഇത്ര ഒരു ഇറക്കുന്നത്. നമുക്ക് ഓൾമോസ്റ്റ് ഇത് പെയിൻറ്റ് ചെയ്യുന്നതിന് കുറച്ചൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഒരു ഡിസ്കിലൊന്നും വരരുത്. അപ്പം എന്ന് വെച്ചാൽ ഇതുപോലെ മാസ്കൊക്കെ ചെയ്ത് നമ്മളല്ലെങ്കിൽ ഈ വീൽ അഴിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു പോർഷൻ മാത്രമായിട്ട് എടുക്കേണ്ടി വരും. ഇത് ഓൾമോസ്റ്റ് ഇത് മൊത്തത്തിലൊന്നും അഴിച്ചില്ല. ഇതിങ്ങനെ വന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അലോവിൽ മാത്രമേ മാറിയിട്ടുള്ളൂ. അതിൻ്റെ ശേഷം ബ്ലാക്കൊക്കെ അത്യാവശ്യം നമ്മൾ മാസ്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് അടിച്ചിരിക്കുന്നത്. ഇത് ഓൾമോസ്റ്റ് ഒരു ഇതിൻ്റെ കോസ്റ്റ് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ഒരു ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ വരും നമ്മൾ ഷോറൂമിലൊക്കെ ആണെങ്കിലും കേട്ടോ. ഇതിപ്പം നമ്മളൊരു ഒരു പരിചയത്തിൻ്റെ പുറത്ത് നോർമൽ രീതിയിലാണ് നമുക്കിത് ചെയ്ത് കിട്ടിയത് കേട്ടോ. അവിടെയൊക്കെ ജസ്റ്റൊക്കെ ജസ്റ്റ് ഒരു പെയിൻ്റൊക്കെ തൂളിയിട്ടുണ്ട്. മാസ്ക് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഈ അലോയിലുകളൊരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഒന്ന് അടിച്ചത് കേട്ടോ. നമ്മളതേപോലെ ബാക്കിലെ വീലിനൊന്നും അടിച്ചിട്ടില്ല, ഫ്രണ്ടിലെ വീലിന് മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഈ ഒരു ഡിസ്കിൻ്റെ ഇവിടെയും അടിച്ചിട്ടുണ്ട്. ഡിസ്കിൻ്റെ ഇവിടെ അടിക്കുമോ എന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു, അപ്പോൾ അതുകൂടി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് ഈ ഒരു യെല്ലോ അടിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ ഇതിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ സാധാരണ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുവാണെങ്കിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇച്ചിരി നൂലാമാലയാണ് ഇത് പെയിൻറ്റ് ചെയ്യുന്നതിന്. കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് പ്രത്യേകം അഴിച്ച് ചെയ്യുവാണെങ്കിൽ ഇച്ചിരി റിസ്ക്കാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ ഫ്ലൂവൻ്റൊക്കെ കട്ട് ചെയ്തതിന് ശേഷം മാത്രം ബ്രേക്ക് രണ്ടാമത് ബൂസ്റ്റ് ചെയ്യണം. അങ്ങനെയുള്ള ടോപ്പപ്പൊക്കെ ചെയ്യേണ്ടി വരും. അല്ലാതെ തന്നെ ചെയ്യാം, അഴിച്ച് താഴത്തേക്ക് ഇട്ടിട്ട് മാസ്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.